നയന പെട്ടെന്ന് വൊമിറ്റ് ചെയ്തപ്പോ ആദർശ് അവളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവുകയാണ്. പേടിക്കാനൊന്നുമില്ല, ഇത് ഫുഡ് കഴിച്ചതിന്റെ പ്രശ്നമാണ്, രണ്ടു ദിവസം കഴിച്ചാ മാറിക്കോളുമെന്ന് പറഞ്ഞ് ഡോക്ടർ മരുന്ന് കുറിച്ചു കൊടുത്ത് അവരെ പറഞ്ഞയക്കുവാണ്. ഇനി അവള് പ്രഗ്നന്റ് വല്ലോ ആയിരിക്കോ അപ്പച്ചി? അങ്ങനെ വല്ലതും സംഭവിച്ചാ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ എന്ന് അനാമിക ജലജയോട് ചോദിക്കുവാണ്. അതേ മോളെ, അതാണ് എന്റെയും പേടി. എല്ലാ സ്വത്തുക്കളും ആ നയനയുടെ കുഞ്ഞിന്റെ പേരിലേക്ക് അച്ഛൻ എഴുതി വയ്ക്കില്ലേ? അവള് പ്രഗ്നന്റ് ആവാതിരുന്നാ മതിയായിരുന്നു. അതിനുള്ള നേർച്ചയും വഴിപാടൊക്കെ ഞാൻ നേർന്നിട്ടുണ്ട് എന്നൊക്കെ ജലജ അതിന് മറുപടി കൊടുക്കുവാണ്. അവരുടെ സംസാരമൊക്കെ ദേവയാനി മാറി നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്റെ മരുമകൾക്ക് ഒരു കുഞ്ഞ് പിറക്കുന്നത് രണ്ടുപേർക്കും സഹിക്കുന്നില്ല, ഇവർക്കിട്ടൊരു പണി കൊടുക്കണം എന്നൊക്കെ ദേവയാനി മനസ്സിൽ തീരുമാനിക്കുന്നുണ്ട്. പിന്നീട് നയനയും ആദർശും തിരിച്ചു വന്നപ്പോ താൻ പ്രഗ്നന്റ് അല്ലെന്ന് ദേവയാനിയോട് പറയുന്നുണ്ട്. മോളെ, നീ ഒരിക്കലും പ്രഗ്നന്റ് ആവാതിരിക്കാൻ നേർച്ചയും വഴിപാടും നേർന്നിരിക്കുവാണ് ആ അനാമികയും ജലജയൊക്കെ. ഇത് കേൾക്കുമ്പോ അവർക്കൊരുപാട് സന്തോഷാവും. അതുകൊണ്ട് അവരങ്ങനെ സന്തോഷിക്കണ്ട. മോള് പ്രഗ്നന്റ് അല്ലാന്ന സത്യം രണ്ടു ദിവസം കഴിഞ്ഞ് പറഞ്ഞാ മതി. അതുവരെ അവരങ്ങ് ടെൻഷൻ അടിച്ച് നടക്കട്ടെ എന്ന് ദേവയാനി പറഞ്ഞപ്പോ അമ്മ പറഞ്ഞതുപോലെ ചെയ്യാമെന്ന് നയന സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനി നയനയും അവളുടെ മുന്നിൽ അഭിനയിക്കുവാണ്. അനാമിക മോളും ജലജിയൊന്നും അറിഞ്ഞില്ലേ, ഞാനേ ഒരു മുത്തശ്ശിയാവാൻ പോവാണ്, നയന ഒന്നര മാസം ഗർഭിണി അനാമികെ എന്ന് ദേവയാനി പറഞ്ഞത് കേട്ട് അവരാകെ ഷോക്കായി നിൽക്കുവാണ്. അപ്പോ അതും സംഭവിച്ചു. കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കേണ്ടി വന്നില്ലേ, ഇനി എന്ത് ചെയ്യും എന്നാലോചിക്കുവാണ് അനാമിക. അല്ല, അനാമിക മോളെന്താ ഈ ആലോചിക്കുന്നേ? ഇനി നയന മോളുടെ കാര്യത്തില് പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, മോൾക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണം. എന്റെ ആദർശ് മോന്റെ കുഞ്ഞാ അവളുടെ വയറ്റിൽ വളരുന്നത് എന്ന് ദേവയാനി പറഞ്ഞത് കേട്ട് അനാമിക നല്ല ദേഷ്യത്തില് തന്റെ മുറിയിലേക്ക് ഓടിപ്പോവാണ്. അനാമിക മോൾക്ക് അത് ദഹിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഇത് കേട്ടിട്ട് അവൾക്കിനി ഉറക്കം പോലും ഉണ്ടാവില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് നയനയോടൊപ്പം ചെല്ലുകയാണ് ദേവയാനി. അതേസമയം അനാമിക ഈ വാർത്ത രേവതിയെ വിളിച്ചറിയിക്കുകയാണ്. അമ്മ അറിഞ്ഞില്ലേ, ആ നയനക്ക് അവളെ ഇനി പുറത്താക്കാൻ പറ്റില്ല അമ്മേ, അവള് ഗർഭിണിയാണെന്ന്. ഇനി എന്ത് ചെയ്യും നമ്മള് എന്ന് അനാമിക ചോദിക്കുവാണ്. ഇനി നിനക്ക് ആ നയനയുടെയും നവ്യയുടെയും കൊച്ചിന്റെ കാര്യങ്ങൾ നോക്കി അവിടുത്തെ അടുക്കള പണിയും ചെയ്ത് ജീവിക്കേണ്ടി വരും മോളെ. അതിനുമുമ്പ് അവളുടെ ഗർഭം ഇല്ലാതാക്കണം. ഞാൻ ഉടനെ അങ്ങോട്ട് വരുന്നുണ്ട് എന്നു പറഞ്ഞ രേവതി ഫോൺ കട്ട് ചെയ്യുകയാണ്. ശേഷം ഉടനെ തന്നെ മരുന്നും വാങ്ങി അനന്തപുരിയിലേക്ക് എത്തുകയാണ് രേവതി. മോളെ, ഇനി ആ നവ്യയുടെ കാര്യത്തില് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവൾക്ക് എട്ടു മാസം തികയാറായി. അവൾക്കുടനെ ഒരു കുഞ്ഞ് ജനിക്കും. അതുകൊണ്ട് നയനയുടെ വിശേഷം അതുടനെ ഇല്ലാതാക്കണം. ഇല്ലെങ്കിലേ നീ ഇവിടത്തെ ആരും അല്ലാതായി തീരും മോളെ. ദേവയാനി പിന്നെ മോളെ തിരിഞ്ഞു നോക്കൂ എന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ മോളങ്ങ് ചെയ്യ് എന്നു പറഞ്ഞ രേവതി ആ മരുന്ന് അനാമികയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. അമ്മേ, ഇതാരെങ്കിലും കണ്ടാ എന്നെ പോലീസിന് പിടിച്ചു കൊടുക്കില്ലേ എന്ന് അനാമിക ചോദിക്കുമ്പോ, തുടക്കമായതുകൊണ്ട് ആരും സംശയിക്കില്ല മോളെ. അവൾക്കൊരു കുഞ്ഞുണ്ടായ മോളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്ക്. അവളുമാരുടെ കുഞ്ഞിനെ പരിചരിക്കാനാണോ നിന്നെ ഈ വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ടത്? ഇതുടനെ അവൾക്ക് ജ്യൂസിൽ കലർത്തി കൊടുക്ക് എന്ന് രേവതി പറഞ്ഞു കൊടുക്കുവാണ്. ആ സമയം ദേവയാനി ആ മുറിയിലേക്ക് വരുന്നുണ്ട്. അല്ല, രേവതിയുടെയും അനാമികയുടെയും മുഖത്ത് എന്താ ഒരു ഭയം പോലെ? എന്തുപദേശമാണ് നിങ്ങൾ മകൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്നേ? നിങ്ങളുടെ മകള് കാരണം അനിമോൻ ഇപ്പോ ജീവിതം അവസാനിപ്പിക്കാൻ നടക്കുവാണ്. ഇനി ഇങ്ങനെ പോയാലേ ഈ വീട്ടുകാർക്ക് കടുത്ത തീരുമാനം എടുക്കേണ്ടി വരും. അത് വേണ്ടാന്നുണ്ടെങ്കിലേ അനാമികയ്ക്ക് ഇനി മുതല് നല്ല ബുദ്ധി ഉപദേശിച്ചു കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം നയനയ്ക്ക് ജ്യൂസ് ഉണ്ടാക്കി വയ്ക്കുവാണ് ദേവയാനി. ദേവയാനി പോയെന്ന് വിചാരിച്ച് അനാമിക അമ്മ കൊടുത്ത മരുന്ന് ആ ജ്യൂസിലേക്ക് കലർത്തുന്നുണ്ട്. എന്നാൽ ദേവയാനി ഉടനെ അങ്ങോട്ടേക്ക് എത്തുകയാണ്. അനാമിക അത് കലർത്തിയത് കയ്യോടെ പിടികൂടുന്നുണ്ട്. ഇത് നയനമോൾക്കുണ്ടാക്കി വെച്ച ജ്യൂസല്ലേ, അതിൽ നീ എന്തു മരുന്നാടി കലർത്തിയത് എന്ന് ചോദിച്ച ദേവയാനി അത് വാങ്ങി നോക്കുവാണ്. ഇതെന്തിനുള്ള മരുന്നാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിന്നെ പോലീസിന് പിടിച്ചു കൊടുത്താലേ അതേ കുടുംബത്തിനാ നാണക്കേട്. നിനക്കുള്ള പണി ഞാൻ വേറെ തരുന്നുണ്ട്. എടി ജാനകി, നിങ്ങളുടെ മരുമകള് ചെയ്തത് എന്താണെന്ന് കണ്ടോ? അവള് ജ്യൂസില് മരുന്ന് കലർത്തി കുടിക്കാൻ പോവായിരുന്നു. ഞാൻ കണ്ടില്ലായിരുന്നെങ്കിലോ ഗർഭം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അനാമിക ഗർഭിണിയാണ് ജാനകി. രേവതി മകൾക്ക് വാങ്ങിക്കൊടുത്തതാ ഈ മരുന്ന്. ഞാൻ ഉടനെ കണ്ടോണ്ട് അവളുടെ കുഞ്ഞ് രക്ഷപ്പെട്ടു. ഇവൾക്ക് ഉടനെ കുഞ്ഞ് വേണ്ടാന്ന് തോന്നിക്കാണും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് ദേവയാനി. അയ്യോ അമ്മേ, സത്യമായിട്ടുമല്ല, ഞാൻ ഗർഭിണിയൊന്നുമല്ല, വല്യമ്മ കള്ളം പറയുന്നതാ എന്ന് അനാമിക പറയുമ്പോ, ഞാൻ എന്തിനാടി കള്ളം പറയുന്നേ? നീ മരുന്ന് കലർത്തിയത് പിന്നെ എന്തിനാണ്? ജാനകി, നീ ഇവളെ വിശ്വസിക്കരുത്. ഇതൊക്കെ ഇവളുടെ അടവാണ്. ഇവളല്ലാതെ പിന്നെ ആരാ ഈ വീട്ടിലെ ഗർഭിണി? ഇവളെല്ലാം മറച്ചു വച്ചിരിക്കുവായിരുന്നു. നയനമോൾക്ക് എന്തായാലും വിശേഷമൊന്നും ഉണ്ടായിട്ടില്ല.
എന്ന് ദേവയാനി പറഞ്ഞത് കേട്ട് അനാമിക ആകെ ഞെട്ടി നിൽക്കുവാണ്. ഏട്ടത്തി പറഞ്ഞതൊക്കെ സത്യാണോടി? എന്റെ മോന്റെ കുഞ്ഞിനെ ഒന്ന് കയ്യിലെടുക്കാൻ കൊതിച്ചിരിക്കുവായിരുന്നു ഞാൻ. അപ്പോഴാണ് ഉടനെ കുഞ്ഞു വേണ്ടാന്ന് തീരുമാനിച്ച് നീ അതിനെ ഇല്ലാതാക്കാൻ നോക്കിയത്. ഇത് ഞാൻ പൊറുക്കില്ല. നിന്നോടല്ല ഞാൻ പറയേണ്ടത്, നിന്റെ അമ്മയുണ്ടല്ലോ രേവതി, അവരൊരമ്മയാണോ? എങ്ങനെ ഇത് ചെയ്യാൻ തോന്നി അവർക്ക്? അവരെ ഞാനിന്ന് ശരിയാക്കുന്നുണ്ട്. മകൾക്ക് ഇങ്ങനത്തെ ഉപദേശമാണോ ഉപദേശിച്ചു കൊടുക്കേണ്ടത്? നീ ഗർഭിണി ആയതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ തല്ലുന്നില്ല. ഇനി മേലിൽ ഇത് ആവർത്തിച്ചേക്കരുത്. ആർക്ക് വേണ്ടെങ്കിലും ആ കുഞ്ഞിനെ എനിക്ക് വേണം. ഞാൻ വളർത്തിക്കൊള്ളാം അതിനെ. ഞാൻ ഇക്കാര്യം എല്ലാരെയും അറിയിക്കട്ടെ എന്ന് പറഞ്ഞ് ജാനകി സന്തോഷത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിന് ഞാൻ ഗർഭിണിയൊന്നും അല്ലല്ലോ. ഈ വല്യമ്മ എന്തായി പറഞ്ഞു കൊടുത്തിരിക്കുന്നേ? എനിക്കിട്ട് പണി തന്നതാണെന്ന് തോന്നുന്നു. ചോദിച്ച് ആകെ ടെൻഷനായി നിൽക്കുവാണ് അനാമിക. ഇതവൾക്ക് അത്യാവശ്യമായിരുന്നു മോളെ. മോള് ഗർഭിണിയാണെന്ന് കരുതി അവളും അവളുടെ അമ്മയും കൂടി എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്. ഇനി ഇത് ആവർത്തിക്കരുത്. അതിനുവേണ്ടിയാ ഞാൻ അവൾക്കിട്ട് ഈ പണി തന്നെ കൊടുത്തത്. അനാമിക ഗർഭിണിയല്ലാന്ന് ഇനി പറഞ്ഞാ പോലും ജാനകി വിശ്വസിക്കില്ല. അവള് കരുതും അവൾ ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയതാണെന്ന്. അതുകൊണ്ട് അനാമികയ്ക്ക് എങ്ങനെ നോക്കിയാലും ഒരടി ഉറപ്പാണ് എന്ന് പറഞ്ഞ് ചിരിക്കുവാണ് ദേവയാനി. അടുത്ത ദിവസം ജാനകി തന്റെ കൂട്ടുകാരിയെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. അനാമിക മോൾക്ക് വിശേഷമുണ്ടെന്നറിഞ്ഞ് എന്റെ മരുമകളെ കാണാനാ എന്റെ കൂട്ടുകാരി ഇന്നിങ്ങോട്ട് വരുന്നത്. ആള് അമേരിക്കയിൽ നിന്ന് വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. അവൾ ഇവിടെ വരുമ്പോ മോള് അണിഞ്ഞൊരുങ്ങി വേണം നിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ജാനകി അനാമികയെ അണിയിച്ചൊരുക്കുന്നുണ്ട്. ശേഷം നയനയുടെ അടുത്തേക്ക് വന്ന്, എടി, കൂട്ടുകാരി വരുന്നത് എന്റെ അനാമിക മോളെ കാണാനാ, അല്ലാതെ നിന്നെ കാണാനല്ല. അവർ വരുമ്പോ നീ ചായ ഗ്ലാസ്സും എടുത്തോണ്ട് ആ പരിസരത്തേക്ക് പോലും വന്നു പോവരുത് എന്ന് ജാനകി പറയുന്നുണ്ട്. ഇളയമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ എന്തിനാ ആ ഭാഗത്തേക്ക് വരുന്നത്? ഞാൻ അങ്ങോട്ട് വരുന്നില്ല, പോരെ എന്ന് പറഞ്ഞ് നയന അവിടെ നിന്ന് പോവുകയാണ്. കുറച്ചു കഴിഞ്ഞ് ജാനകിയുടെ കൂട്ടുകാരി ഭാനുമതി അങ്ങോട്ടേക്ക് വരുവാണ്. എടി ജാനകി, നിന്നെ കണ്ടിട്ട് എത്ര നാളായി, എന്നെ അങ്ങോട്ട് കാണാൻ നിനക്ക് വരാറുന്നില്ലേ എന്നൊക്കെ ജാനകി ചോദിക്കുമ്പോ, നീ എന്നോട് ക്ഷമിക്കടി, നീ അമേരിക്കയിലായിരുന്നില്ലേ, നിന്റെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് നീ ഇന്നെങ്കിലും എന്റെ മോളെ കാണാൻ വന്നല്ലോ. അവൾക്ക് വിശേഷമുണ്ടെന്ന് കേട്ടപ്പോ നീ വിളിച്ചു പറഞ്ഞില്ലേ, അപ്പോ തോന്നിയതാ അവളെ ഒന്ന് കാണണമെന്ന്. അതാ എന്റെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. അവൾക്ക് വലിയൊരു സമ്മാനമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ജാനകി. അവളെ ഞാനൊന്ന് കണ്ടോട്ടെ, അവളെ വിളിക്ക്. ഇത് നിന്റെ മരുമകൾക്കുള്ള ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെയാണ്, അവൾക്ക് ഇഷ്ടപ്പെടുമോന്നറിയില്ല, അമേരിക്കയിൽ നിന്ന് വാങ്ങിച്ചതാണ് എന്നൊക്കെ ഭാനുമതി പറയുന്നുണ്ട്. അത് കേട്ടോണ്ട് നയനയും നവ്യയും അതിലൂടെ വരുവാണ്. എടി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്റെ കൂട്ടുകാരുടെ മുന്നിലേക്ക് കടന്നു വരരുതെന്ന്, നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? അങ്ങോട്ട് മാറി നിക്കടി എന്ന് പറഞ്ഞ് രണ്ടുപേരോടും ജാനകി പോകാൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്താ ജാനകി നീ ഈ പറയുന്നത്? ഇതൊക്കെ ആരാണ്? നീ എന്തിനാ ഇവരോട് ദേഷ്യപ്പെടുന്നേ എന്ന് ഭാനുമതി ചോദിക്കുവാണ്. അതെ, ഇതൊക്കെ ഇവിടുത്തെ വേലക്കാരികളാടി, പറഞ്ഞ ഒരനുസരണയുമില്ലെന്നേ എന്ന് ജാനകി പറയുന്നത് കേട്ടോണ്ട് ദേവയാനി ദേഷ്യത്തില് അങ്ങോട്ടേക്ക് വരുവാണ്. ജാനകി, എന്താ ഇത്? നയനയും നവ്യയും നിനക്ക് എന്നു മുതലാ വേലക്കാരികളായി മാറിയത്? അമേരിക്കയിൽ നിന്ന് വന്ന കൂട്ടുകാരിയെ കണ്ടപ്പോ നീ നിലം മറന്ന് സംസാരിക്കാൻ തുടങ്ങിയോ? നിങ്ങൾ ക്ഷമിക്ക്, ഇത് ഇവിടുത്തെ മരുമക്കള് തന്നെയാണ്. ജാനകിയുടെ മരുമകളെക്കാൾ മുന്നില് ഇവരായിരുന്നു ഈ വീട്ടിലേക്ക് വന്നത് എന്നൊക്കെ ദേവയാനി അവരെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ജാനകി, നീ കാണിച്ചത് ഒട്ടും ശരിയായില്ല. എത്ര ദേഷ്യമുണ്ടെങ്കിലും നീ അവരെ വേലക്കാരികളാണെന്ന് പറയാൻ പാടില്ലായിരുന്നു എന്ന് ഭാനുമതി പറയുമ്പോ, അങ്ങനെ പറഞ്ഞതില് ഒരു തെറ്റുമില്ലടി, അതങ്ങനെയാണ് ഇവളുമാരുടെ സ്വഭാവം, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. മോളെ അനാമികെ, നീ ആ ചായയും പലഹാരങ്ങളും എടുത്ത് ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ജാനകി ഉറക്കെ വിളിച്ചു പറയുകയാണ്. അവര് കൊണ്ടുവന്ന ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതിന്ന് പങ്ക് പറ്റാൻ വേണ്ടിയാണ് ആ നയനയും നവ്യയും ചുറ്റിപ്പറ്റി അവിടെ തന്നെ നിൽക്കുന്നേ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാം എന്ന് മനസ്സിൽ പറഞ്ഞ് അനാമിക ചായയുമായി അങ്ങോട്ടേക്ക് കടന്നു വരുവാണ്. പക്ഷെ ഭാനുമതിയെ കണ്ട് അനാമിക ആകെ ഷോക്കായി. കയ്യിന്നറിയാതെ ആ ചായ ഗ്ലാസ് താഴേക്കിടുവാണ്. എന്താ മോളെ ഇത് കൊണ്ടുവരുമ്പോ ശ്രദ്ധിക്കണ്ടേ, ഞാൻ വേറെ ചായ എടുക്കാം എന്ന് പറഞ്ഞ് ജാനകി എഴുന്നേറ്റ് പോവുമ്പോ ഭാനുമതി ജാനകിയെ തടഞ്ഞു നിർത്തുകയാണ്. അതിനുശേഷം അനാമികയുടെ അടുത്തേക്ക് വന്ന് അവളുടെ മുഖത്ത് തന്നെ ആഞ്ഞൊരടി കൊടുക്കുവാണ് ഭാനുമതി. എടി, നീ എന്തായി കാണിക്കുന്നേ? ഇത് എന്റെ മരുമകളാണ്, നീ എന്തിനാ അവളെ അടിക്കുന്നേ? നിനക്കെന്താ പെട്ടെന്ന് വട്ടുപിടിച്ചോ എന്ന് ജാനകി ചോദിക്കുന്നുണ്ട്. അതെ അതെ, അമ്മയുടെ കൂട്ടുകാരിക്ക് എന്നെ അത്ര മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു, ആള് മാറിയതാവും എന്ന് അനാമിക പറയുമ്പോ, എനിക്കാള് മാറിയിട്ടൊന്നുമില്ലടി, നിന്റെ മുഖം എവിടെ കണ്ടാലും ഞാൻ തിരിച്ചറിയും. അത്രയും വലിയ ചീറ്റിംഗ് അല്ലേ നീ എന്റെ മകനോട് ചെയ്തത്? ജാനകി, ഇവള് നിന്റെ മരുമകളാവുന്നതിന് മുൻപ് തന്നെ എന്റെ മരുമകളായി കുറെ ജീവിച്ചതാ ഇവള്. എന്റെ മകനെയാ ഇവള് കല്യാണം കഴിച്ചത്. ഇവളുടെ അച്ഛൻ വരുത്തിയ കടം തീർക്കാനും ഇവൾക്ക് ആർഭാടമായി ജീവിക്കാനും എന്റെ മകൻ സമ്പാദിച്ച പണമായിരുന്നു ഇവള് ധൂർത്തടിച്ചത്. ഇവളെക്കാൾ വലിയ കള്ളിയെ ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടില്ല. ശേഷം അവന്റെ എല്ലാ സമ്പാദ്യങ്ങളും തീർന്നപ്പോ അവനെ ഇവൾ ഉപേക്ഷിച്ചു. ഇവളെ അവൻ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാമോ ജാനകി? ഇവള് പോയതോടെ അവൻ നന്നായിട്ടൊന്ന് ചിരിച്ചിട്ടില്ല, എന്നോട് ശരിക്കൊന്നും മിണ്ടിയിട്ട് പോലുമില്ല. മാനസിക നില തെറ്റി എന്റെ മോൻ ജീവിക്കുക. അങ്ങനെയുള്ളവളെ മാത്രമേ നിന്റെ മോന് കിട്ടിയുള്ളൂ ജാനകി. അമേരിക്കയിൽ പോയ ശേഷമാണ് ഞങ്ങളൊന്ന് സെറ്റിലായത്. ഒരു കല്യാണം നടക്കുമ്പോ പെണ്ണിനെ പറ്റി കുറച്ചെങ്കിലും അന്വേഷിക്കാറുന്നില്ലേ ഇനിയും നീ ഇവളെ മരുമകളായി വച്ചോണ്ടിരുന്ന നിനക്ക് നിന്റെ മകനെ എന്നേക്കുമായി നഷ്ടപ്പെടും ജാനകി. അവന്റെ മാനസിക നില തന്നെ തകരാറിലാവാൻ ചാൻസ് ഉണ്ട്. എന്റെ മകന് സംഭവിച്ചത് നിന്റെ മകന് സംഭവിക്കേണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ബന്ധം ഒഴിവാക്കുന്നതാ നിനക്ക് നല്ലത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരി അവിടെ നിന്നിറങ്ങി പോവാണ്. കേട്ട് തല കറങ്ങുന്നത് പോലെ അനുഭവപ്പെടുവാണ് ജാനകിക്ക്. ഇതൊന്നും എന്റെ മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ഏട്ടത്തി. അനാമിക മോളുടെ കല്യാണം ഒരു പ്രാവശ്യം കഴിഞ്ഞതാണെന്നോ? അപ്പോ ഇവള് രണ്ടാം കെട്ടുകാരിയായിരുന്നോ? എടി, സത്യാണോ ഈ കേൾക്കുന്നത്? എന്തായാലും എന്റെ കൂട്ടുകാരി ഒരിക്കലും ഇങ്ങനെ വന്ന് കള്ളം പറയില്ല എന്ന് പറഞ്ഞ് ജാനകി അനാമികയുടെ നേർക്ക് ചെല്ലുവാണ്. ഇനി അവളെ തല്ലിയിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവാൻ പോകുന്നില്ല. അവര് പറഞ്ഞത് സത്യമാണെങ്കിൽ അനാമികയെ ഇനിയും വച്ചോണ്ടിരിക്കുന്നത് നമ്മുടെ തറവാടിന് തന്നെ ആപത്താണ്. നിനക്ക് നിന്റെ മോന്റെ ജീവിതമാണ് വലുതെങ്കിൽ എത്രയും പെട്ടെന്ന് അവനെ ഈ ബന്ധത്തിൽ നിന്ന് മോചിപ്പിക്കണം. നന്ദുമോളെ പോലെ നല്ല പെൺകുട്ടികളെയാണ് അനിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. ഇനിയും സമയം വൈകിട്ടില്ല ജാനകി. അനാമികയെ അടിച്ച് പുറത്ത് കളയേണ്ടത് നീയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് ദേവയാനി.